എന്താ മച്ചാ നമ്മളത്തെ പ്ലാൻ? നമ്മൾ ഗ്രില്ല് അടിക്കാൻ.
Welcome to Kidu Familia. ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് ഞങ്ങൾ ഇന്ന് ഗ്രില്ലടിക്കാൻ പോവുകയാണ്. ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കാൻ എങ്ങനെയാണെന്ന് നോക്കാം. അത് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് ദേ മുളക് പൊടി കുറച്ച് 4 സ്പൂൺ മുളക് പൊടി ഇടണം. ഒരു ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. പിന്നെ ഒരു 4 പച്ചമുളക് എടുത്ത് അത് നല്ലതായിട്ട് ചതച്ചിട്ടിടണം. മിക്സ് ചതച്ചിട്ട് 4 പച്ചമുളക് എടുത്തിടുക. പിന്നെ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നമ്മളൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടി എണ്ണ ഒഴിക്കണം. അത് ഒഴിച്ച് നന്നായിട്ട് കുറച്ച് നേരം പിന്നെ നാരങ്ങ നീരൊഴിക്കണം. ഒരു ഹാഫ് നാരങ്ങ എടുത്ത് വെച്ചിട്ട് നാരങ്ങ നീരൊഴിക്കാം, നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടി. അതിന് ശേഷം ചിക്കൻ മസാല നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ചിക്കൻ മസാല ഒരു ആവശ്യത്തിന് ചിക്കൻ മസാല എത്ര സ്പൂൺ, 2 സ്പൂൺ ചിക്കൻ മസാല ഇടണം. ഉപ്പ് ആവശ്യത്തിന് ഇടണം, അതൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഉപ്പ്. നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ള സംഭവം എന്ന് വെച്ചാൽ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. അതെല്ലാം കൂടെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ചിക്കൻ നമുക്ക് അതിലോട്ട് മാരിനേറ്റ് ചെയ്യാം. ഇനി അടുത്ത സംഭവം അതാണ്. ഉപ്പ് ആവശ്യത്തിന് നമ്മൾ ചേർക്കുന്നുണ്ട്, അത് നല്ലതായിട്ട് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഉപ്പ് കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് പോരാണ്ട് ഇപ്പം ഇച്ചിരി കൂടെ ചേർത്ത് കൊടുക്കുകയാണ് നമ്മൾ. അത് കഴിഞ്ഞിട്ട് ചിക്കൻ ഇട്ടിട്ട് നല്ലതായിട്ട് അത് പിടിച്ച് എടുത്ത് പിടിക്കണം, നല്ലതായിട്ട് പിടിക്കണം. അതിനുവേണ്ടി വരഞ്ഞ് കൊടുക്കണം ചിക്കനിൽ. നമ്മൾ ചിക്കൻ പീസ് നല്ലതായിട്ട് വരഞ്ഞ് കൊടുത്തിട്ട് അത് മസാല അതിലോട്ട് ചേർക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് മാറ്റി വെക്കാം. മാറ്റി വെച്ച ചിക്കൻ നമുക്ക് ഗ്രില്ലടിക്കാൻ വേണ്ടി കനലുണ്ടാക്കാണ് അടുത്ത പരിപാടി. മാറ്റി വെച്ച ചിക്കനാണിത്. ഇനി നമുക്ക് കനലുണ്ടാക്കാൻ വേണ്ടി തീ കത്തിച്ച് കൊടുക്കാം. അതായത് ചിരട്ടയും വിറകൊക്കെ ഇട്ട് തീ കത്തിക്കണം. നല്ലതായിട്ട് തീ കത്തുന്നുണ്ട് അവിടെ. തീ കത്തി കനലായിട്ടുണ്ട്. അപ്പോൾ ഗ്രില്ലിൻ്റെ വെക്കാനുള്ള സാധനം എടുത്ത് വെച്ചിട്ട് നല്ലതായിട്ട് കനലോട്ടെടുത്ത് വെച്ച് കൊടുക്കാം. കറണ്ടൊക്കെ പോയി ഞങ്ങൾ ടോർച്ചൊക്കെ വെച്ച് ഉപയോഗിച്ചാണ് ഇപ്പോൾ ഗ്രില്ല് അടിക്കുന്നത്, ഗ്രില്ല് ചെയ്യുന്നത്.
ഗ്രിൽ.
അത് കഴിഞ്ഞ് നല്ല കുക്കായിട്ട് വരുന്നുണ്ട് ഓരോ സാധനങ്ങൾ. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഇതാണ് കാണിക്കുന്നത്, കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഈ കഴിക്കാം.
യമ്മി യമ്മി, നല്ല യമ്മി യമ്മിയാ ഗൈസ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഗ്രില്ല് ചിക്കൻ?
ആ കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു.
എരിവൊക്കെ ഉണ്ടായിരുന്നു, അത്രയും കഴിച്ചില്ല.
ആ നീ കഴിച്ചില്ലേ?
അത്രയും കഴിച്ചില്ല.
ഇപ്പം കിട്ടിയ കഴിക്കുമോ?
ഇപ്പൊ കിട്ടിയാ കഴിക്കാൻ നോക്കാം.
ഞങ്ങളിത് റെക്കോർഡ് ചെയ്യുന്ന കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഗൈസ്. അതാണ് ഞാൻ ചോദിച്ചത് കിട്ടിയ കഴിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ
ഞം ഞം.
ഇച്ചാൻ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഉമ്മാർ രണ്ടുപേരും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി.
അത് എടുക്കാൻ നോക്കുന്നതിന് ഇച്ചിരി കഷ്ടപ്പാടാണ്.
ഓക്കെ, സൂപ്പറാന്ന് ഡെന്നി പറഞ്ഞിട്ടുണ്ട്. Okay, bye.